ഹലോ.
Hello hello.
ആ,
ആ ലിയാഖത്ത് ഭായ് അല്ലേ?
അതെ.
ആ ഞാൻ കുറേ ഇങ്ങനെ ശ്രമിക്കൽ തുടങ്ങിയിട്ട്, വിളിക്കാൻ ശ്രമിക്കൽ തുടങ്ങി.
ഓക്കെ.
നിങ്ങളെ വീഡിയോസൊക്കെ എല്ലാ വീഡിയോസും കാണും, എല്ലാ കോളും കേൾക്കും.
ഉം, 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 ഉം.
അങ്ങനെ കേട്ട് കേട്ട് എൻ്റെ കേട്ട് കേട്ട് എൻ്റെ സംശയങ്ങളൊക്കെ ഏകദേശം
കേട്ട് കേട്ട് സംശയങ്ങളൊക്കെ മാറിയില്ലേ? നല്ല കാര്യല്ലേ?
സംശയങ്ങളൊക്കെ ഏകദേശം. ഞാൻ ഇത് എന്താ വെച്ചാല് നിങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ഉപകാരമാണ് ഞാൻ ആദ്യം നന്ദി പറയണ്ടേ. കാരണം നമ്മളെ മനസ്സിലുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്.
ഉം,
കാരണം നിങ്ങളെ വീഡിയോസ്, നിങ്ങളെ ജബ്ബാർ മാസ വീഡിയോസ്, ഇവരൊക്കെ വീഡിയോസൊക്കെ കാണുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മനസ്സിൽ ഞാൻ കുറച്ച് ചെറുപ്പം, അതായത് ഇപ്പം എനിക്ക് ഏകദേശം ഒരു 37 വയസ്സ് ആയി.
ഉം, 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 ഉം,
പക്ഷെ കുറേ മുമ്പ് തന്നെ എനിക്കിങ്ങനെ സംശയമാണ്. ഞാൻ മദ്രസിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ
ഉം, ഉം, ഉം,
നമ്മൾ പറയല്ലോ, ഹിന്ദുക്കളെ മുസ്ലിങ്ങളല്ലാത്തവരൊക്കെ ഫുള്ള് നിത്യനരകത്തില്, ഒരു മുസ്ലിം ആണെങ്കിൽ ഒരു അലുമനിത്തൂക്ക് നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അവസാനം സ്വർഗത്തുനിന്നൊരു അല്ല നരകത്തുനിന്നൊരു കയറ്റം സ്വർഗത്തേക്ക്, അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം. ചെയ്ത തെറ്റിന്റെ ശിക്ഷ കഴിഞ്ഞാല് പിന്നെ സ്വർഗത്തിലേക്ക് എത്തുന്നതാണ്.
പിന്നെ സ്വർഗത്തിലേക്ക് പോകും.
സംസം വെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് സ്വർഗത്തിൽ ഇടുന്നൊക്കെ പറഞ്ഞേക്കാം.
അതെ, അവസാനം എന്നിട്ട് ഒരു ചോദ്യമുണ്ട്, എന്ത്, നീ ജീവിച്ച ഭൂമി എനിക്ക് ഓർമ്മയുണ്ടോ?
ഉം, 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 ഉം,
അതിന്റെ നാലിരട്ടി ഞാൻ ഇവിടെ തരാം.
ഉം,
അപ്പൊ ഈ അവസാനം കേണോക്ക്.
ഉം,
പക്ഷെ എന്നാലും ഈ എന്താ പറയാ, ഈ മറ്റു മതത്തിൽ ജനിച്ചു പോയി എന്നുള്ളൊരു തെറ്റ് കാരണം, ആ ഒരു തെറ്റാണ് അവർ ചെയ്തിട്ടുള്ളൂ.
ഉം, ഉം, ഉം.
അവരെ
അത് തന്നെ ആരുടെ തീരുമാനമാണ്?
എന്ത്
ഒരു മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായിട്ട് ആളുകൾ ജനിക്കണോ ഹിന്ദുക്കളുടെ മക്കളായിട്ട് ജനിക്കണോ എന്നൊക്കെ ആരാ തീരുമാനിക്കണേ?
അത് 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 അതെ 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 ആ അതൊക്കെ പഠിച്ചോൻ തന്നെ തീരുമാനിക്കുക, എല്ലാം പഠിച്ചോൻ തന്നെ തീരുമാനിച്ചേക്കുക.
പഠിച്ചവൻ തന്നെ തീരുമാനിക്കണാണല്ലോ. നമ്മൾ ആരെവിടെ ആയിട്ട് ജനിക്കണം. ഏ? ഉം,
ഇങ്ങോട്ട് കുറെ ആൾക്കാരെ നരകത്തിൽ കിട്ടുക.
ഉം,
അപ്പൊ എന്റെ റൂമില്, ഞാൻ ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്, അപ്പൊ ലീവിന് വന്നാണ്.
ഉം, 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 ഉം,
അപ്പൊ എന്റെ റൂമിലുള്ള ഒരു ജമാഅത്ത് ഇസ്ലാമിന്റെ ഒരാളുണ്ട്.
ഉം,
അപ്പൊ ഞാൻ മൂപ്പരോട് ഇങ്ങനെ ഡിസ്കസ് ചെയ്യും.
ഉം, ഉം.
പക്ഷെ ജമാഅത്ത് ഇസ്ലാമിക്കാരായിട്ട് ഡിസ്കസ് ചെയ്താൽ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ.
അതെ അതെ.
അപ്പൊ ഓലിങ്ങിട്ട് അടിച്ചമർത്തും. അതായത് മൂപ്പര് പറഞ്ഞെന്താ വെച്ചാല്, പിന്നെ ഞാൻ പറഞ്ഞ് ആ ഖുർആൻ വായിച്ചു, മദ്രസന്ന് കുറെ കേട്ടു, ഖുർആൻ വായിച്ചു.
ഉം, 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 ഉം,
നമുക്ക് ഖുർആൻ കഴിഞ്ഞിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട്.
ഉം, ഉം, ഉം,
അതിൽ നമുക്ക് പരിചയമുള്ള ഹദീസാണ്.
ഉം, ഉം,
കാരണം നമുക്ക് ഈ മതപരമായിട്ട് ഹദീസിന്റെ പിന്നാലെ പോയിട്ടുള്ള പരിചയമില്ല, നമ്മൾ നോർമൽ ആളാണ്.
ഉം, ഉം,
ഈ സഹീൽ മുസ്ലിം, സഹീൽ ബുഖാരി, തിർമിദി, ഇങ്ങനത്തെ കുറേ ഹദീസുണ്ട്.
ഉം, ഉം,
അപ്പൊ അതൊക്കെ വായിക്കും, അതിന്റെ മലയാളമൊക്കെ നമുക്ക് കിട്ടും ഇന്നത്തെ കാലത്ത്.
ഉം, ഉം,
അപ്പോൾ അത് വായിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് സംശയങ്ങൾ.
ഉം,
അപ്പൊ ഇതൊക്കെ എന്താ? അപ്പൊ പറയും അതല്ല, അതിന്റെ അപ്പുറത്തേക്ക് വേറെ കിതാബുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ കിതാബുണ്ട് എന്നറിയും. അപ്പൊ ഞാൻ പറയും എന്തിനാ ഇങ്ങനെ കുറെ കിതാബായിട്ട് പോണു, ഖുർആനാണ് ആധികാരികം നമ്മൾ പറയും. അപ്പൊ ഒരു അന്യ മതസ്ഥ ഒരാള് ഒരു ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി ഖുർആൻ വായിക്കുമ്പോ ഖുർആനിൽ ഒരുപാട് ഫാൾട്ടുകൾ നമ്മൾ കാണുന്നുണ്ട്, ഒരുപാട് ഒരുപാട് ഫാൾട്ടുകൾ. അപ്പൊ ഇതൊക്കെ ഒരു, ഇപ്പൊ ഞാൻ പറയും ഓക്കെ, അള്ളാഹു എന്ന് പറഞ്ഞത് ഒരു ലോകർക്കും മനുഷ്യർക്ക് മുഴുവനും മാതൃക ആക്കിയിട്ട് വെച്ചൊരു ദൈവമാണെങ്കിൽ നമ്മളിപ്പോ രാഷ്ട്രീയക്കാര് ഇപ്പൊ കോൺഗ്രസ്, CPM, BJP എന്ന് പറഞ്ഞ മാതിരി അവൻ അവന്റെ ആളുകളാണ്, ഇവൻ ഇവന്റെ ആളുകളാണ്. അതൊരു ദൈവം പറയോ? ചിലപ്പോ മുഹമ്മദ് നബി പറയുമായിരിക്കും. കാരണം മുഹമ്മദ് നബിക്ക് ചിലപ്പോ ഓരോ പൊളിറ്റിക്സ്, ഓരോ അതായത് പാർട്ടിക്ക് അവന്റെ ആൾക്കാരെ, മൂപ്പര ആൾക്കാരെ നിലനിർത്താൻ വേണ്ടി ചിലപ്പോ അത് പറയേണ്ടി വരും. പക്ഷെ ഒരു
ദൈവത്തിന് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
ദൈവം എങ്ങനെ അത് പറയും? ദൈവം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഈ അള്ളാഹു എന്ന് പറഞ്ഞ ദൈവം മുസ്ലിങ്ങൾ മാത്രം ദൈവമല്ലേ, വേറെ അതൊക്കെയോ ദൈവങ്ങൾ അപ്പല്ലേ? നേരെ മറിച്ച് അള്ളാഹു പറയാണ് ഏത് മതസ്ഥരായിക്കോട്ടെ, ഏത് മതത്തിലും വിശ്വസിച്ചോട്ടെ,
അത് മാത്രല്ല, ഇപ്പൊ ഇവര് പറയണ അനുസരിച്ചിട്ടാണെങ്കിൽ എല്ലാ മതങ്ങളും ദൈവത്തിനുള്ളതാണ്. ഇപ്പൊ ജൂതമതം മൂസാ നബിയുടെ ഗ്രന്ഥത്തിൽ നിന്നുണ്ടായി എന്ന് പറയുന്നു, ഈസാ നബിന്റെ ക്രിസ്തു മതം. അപ്പൊ ഈ ഇസ്ലാമിന്റെ വിശ്വാസം അനുസരിച്ച് ഇതൊക്കെ മുഹമ്മദ് അള്ളാന്റെ തന്നെ പ്രവാചകനും ഗ്രന്ഥങ്ങളാണേനും. പിന്നെ ഓലെയൊക്കെ അന്യരായി കാണുകയും ഓലെയൊക്കെ ശത്രുക്കളാക്കുകയും ഓലെ മിത്രങ്ങളാക്കരുതെന്ന് പറയുകയൊക്കെ ചെയ്യുന്നതിന്റെ ലോജിക്ക് എന്താ?
അത് അത് ഞാൻ ചോദിക്കും. അപ്പൊ പറയും അത്, അപ്പൊ അവരെന്തൊക്കെയോ ഞമ്മക്കൊന്നും മനസ്സിലാവാത്ത രീതിയിലുള്ള എന്തൊക്കെയോ പറഞ്ഞാണ്ട് ഒഴിഞ്ഞു മാറും. പക്ഷെ ഞമ്മക്ക് ഇവരെന്താ ഉദ്ദേശിക്കുന്നൊന്നും മനസ്സിലാണ്. ഞാൻ പറയും നിങ്ങൾ ചിലപ്പോ പക്ഷേ കുറെ കാര്യങ്ങൾ പഠിച്ച്, പക്ഷെ നമ്മൾ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഏതൊരു മനുഷ്യർക്കും മനസ്സിലാവാൻ പറ്റുന്ന രീതിയിലുള്ള സിമ്പിൾ ചോദ്യമാണ് ഞാൻ ചോദിക്കണേ. അതിന്റെ ഒരു ഉത്തരം പിന്നെ നമ്മൾ പറയുന്നുണ്ട്. നമ്മളിപ്പോ മനുഷ്യകുലം ഉണ്ടായത് ആദം നബി എന്നാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആദം നബിക്ക് പിന്നെ നിങ്ങളെ വീഡിയോസ് കേട്ടതിന് ശേഷമാണ് ഞാനിതൊക്കെ, കാരണം അങ്ങനത്തെ ഒരു ചിന്ത വന്നത് തന്നെ നിങ്ങളെ വീഡിയോസ് ഒക്കെ കേട്ട് നിങ്ങളെ ഈ ചർച്ചകള് മറ്റേ ഷുക്കൂറിനായിട്ട് മറ്റേ നമ്മളെ ബാസിലിനായിട്ടൊക്കെയുള്ള ഓരോ ഡിസ്കസ് കേൾക്കുമ്പോൾ നമ്മൾക്ക് ഇങ്ങനത്തെ ഓരോ നമ്മളെ മറിഞ്ഞു കിടക്കുന്ന നമ്മള് ചോദ്യങ്ങൾ നമുക്ക് ഉയർന്നു വരുന്നത്. അപ്പൊ ഞാൻ ചോദിക്കും, ആദം നബിക്ക് രണ്ട് മക്കളുണ്ടായി, അപ്പോ ആ മക്കള് തമ്മിൽ ബന്ധപ്പെടാതെ എങ്ങനെ വേറെ മക്കളുണ്ടാവും? പിന്നെ അതേപോലെ നിങ്ങളെ തമ്മിൽ തമ്മിൽ മനസ്സിലാകാൻ വേണ്ടി വ്യത്യസ്ത ഗോത്രങ്ങളും വ്യത്യസ്ത സമൂഹങ്ങളാക്കി എന്ന് പറഞ്ഞേ. ഇപ്പൊ നമ്മളൊരു ഉമ്മാക്കും ബാപ്പാക്കും ഉണ്ടായ മക്കള് 10 മക്കൾ അല്ലെങ്കിൽ 100 മക്കൾ ഉണ്ടായിക്കോട്ടെ, ഒരു ഉമ്മാക്കും ബാപ്പാക്കും.
ആ മക്കൾ അങ്ങോട്ടും തിരിച്ചറിയാൻ ഒരു ജാതി മതമൊന്നും വേണ്ട.
ഇപ്പൊ അവരൊക്കെ ഇപ്പൊ നമ്മളൊക്കെ വിദേശത്തേക്ക് പോകുന്നുണ്ട്, ഇപ്പൊ അമേരിക്കയിൽ പോകുന്നുണ്ട്, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അവര് തമ്മിൽ അങ്ങനെ പോയി തന്നെ വെച്ചോളി. അപ്പൊ അങ്ങനെ തമ്മിൽ തമ്മിൽ തിരിച്ചറിയാൻ വേണ്ടി പിന്നെ എന്തിനാ ഒരു ഗോത്രങ്ങളും സമൂഹങ്ങളും അവിടെ പറയേണ്ട ആവശ്യം?
അതിന് വേറെ എന്തൊക്കെ സംവിധാനമുണ്ട്?
ഒരു ഉമ്മാക്കും ബാപ്പാക്കും ഉണ്ടായ മക്കളെ തിരിച്ചറിയാൻ വ്യത്യസ്ത ഗോത്രങ്ങളാക്കണം, വ്യത്യസ്ത രൂപങ്ങളാക്കണം. അതൊക്കെ ചോദിക്കുമ്പോ
ഗോത്രങ്ങളാകാം. ഓൾറെഡി ഇവരൊക്കെ ഏകോദര സഹോദരന്മാരാണല്ലോ, പിന്നെ എന്തിനാ പോലെ തിരിച്ചറിയാൻ വേറെ ഗോത്രങ്ങളാക്കണേ?
അത് അങ്ങനത്തെ ഒക്കെ ചോദ്യം. പിന്നെ ഞാൻ പിന്നെ ഇങ്ങനെ നമ്മൾ പറയും. അപ്പൊ ഞാൻ എന്റെ വൈഫിനോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും. വൈഫിന് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോ വൈഫിനെ കേൾക്കാൻ തീരെ താല്പര്യം ഉണ്ടാവില്ല. വൈഫിനെ അറിയാം ഞാൻ പകുതി തയ്ക്കണെന്നുള്ളത്, പക്ഷെ ആരും അറിയില്ല. അറിഞ്ഞു കഴിഞ്ഞാലുള്ള വിഷയങ്ങൾ അത് വേറെയാണ്. അപ്പൊ അതൊരു കുട്ടി അറിയില്ല. നമ്മളിപ്പോഴും നിസ്കരിക്കാനൊക്കെ പോക്കുണ്ട് ആൾക്കാർക്ക് വേണ്ടി, എനിക്കും വേണ്ടി ഞാൻ നിസ്കരിക്കലൊന്നുമില്ല കുറെ കാലമായിട്ട്. പക്ഷെ എന്റെ ചെറുപ്പം മുതലേ എന്റെ ഒരു സംശയം എന്ന് വെച്ചാൽ, നമ്മള് ഒരു ഹിന്ദു നമ്മളിങ്ങനെ സാതാപത്തോടെ നോക്കുകയായിരുന്നു. നമ്മളെ ഒരു ക്രിസ്ത്യൻ പിന്നെ ഹിന്ദു മറ്റു മതസ്ഥരൊക്കെ കാണുമ്പോൾ അർച്ചന ഇവരൊക്കെ നിത്യ നരകത്തിലാണല്ലോ ആ ഒരു. പക്ഷെ ഇത് ഈ ഒരു ചിന്ത മനസ്സിൽ നിന്ന് പോയിന്റെ ശേഷം ഉണ്ടല്ല ആ മനുഷ്യന്മാരെ മുഴുവനും മനുഷ്യന്മാരെ കാണാൻ പറ്റുന്നുണ്ട്.
നല്ലൊരു സമാധാനം.
അത് ഏറ്റവും വലിയൊരു പോസിറ്റീവ്, അതാണ് പോസിറ്റീവ് എനർജി. പിന്നെ
അതാണ് ഇതിന്ന് കിട്ടുന്ന ആദ്യത്തെ നേട്ടം. പിന്നെ മനസ്സമാധാനം.
മനസ്സമാധാനം എന്ന് പറഞ്ഞാല് നരക പേടി. ഞാൻ എന്റെ പെണ്ണുങ്ങളോട്, എന്റെ വൈഫിനോട് പറയും, മരിച്ചതിന് ശേഷം നിങ്ങൾ ഇത് നരകം തൊടുക, നരകത്തിൽ അല്ല ഖബറിൽ അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട. നമ്മളിപ്പോ ജനിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്തായിരുന്നേണോ, നമുക്ക് എന്തെങ്കിലും അറിയായിരുന്നു, അതേപോലെ തന്നെ ഉള്ളി മരിച്ചതിന് ശേഷം. അല്ലാതെ ഈ സ്വർഗത്തിൽ പോയതിന്റെ ശേഷം ഞാൻ വൈഫിനെ കളിയാക്കാൻ വേണ്ടി ഇങ്ങനെ പറയും, പിന്നെ സ്വർഗത്തിൽ ചെന്നതിന് ശേഷം പെണ്ണ് അവിടുത്തെ പെണ്ണുങ്ങൾ അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ, ഇതൊക്കെ സ്വർഗത്തിലെ വർണ്ണന, ഇതൊക്കെ ഇങ്ങക്ക് കേട്ടിരിക്കാൻ നിങ്ങൾക്കൊക്കെ നാണല്ലേ ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇതും വിശ്വസിച്ചിരിക്കാണ്. അപ്പൊ അതൊന്നും അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവരെ മനസ്സ് അവർക്ക് ഉള്ളിലേക്ക് ഇതൊന്നും എടുക്കാൻ പറ്റുന്നില്ല. കാരണം അവര് പഠിച്ചു വെച്ചിട്ടുണ്ടൊക്കെ അങ്ങനെയല്ലേ, മനസ്സിലാക്കാനുള്ള ശക്തിയില്ല. അതാണ് സംഭവം.
ഒക്കെ ശരിയാവുന്ന എല്ലാവർക്കും മനസ്സിലാകുന്നൊരു സമയം വരും. നമ്മളിങ്ങനെ പറയാനുള്ളതൊക്കെ പറഞ്ഞ് കേൾക്കാനുള്ളതൊക്കെ കേട്ട് അങ്ങനെ പോവാ.
അതെ അതെ. പക്ഷെ ഭയങ്കര ഒരു ഞാൻ മോസി വൈറ്റിലിന്റെ അടുത്തുനിന്നാണ് ഞാൻ വാട്സപ്പ് കൂടി കൊണ്ടിട്ട് നമ്മളെ താരീഖുൽ ഇസ്ലാം നൂറുൽ യഖീൻ എന്നുള്ള ഇതുണ്ടല്ലോ PDF, അത് വായിച്ചു. അത് വായിച്ചതിന് ശേഷം അത് കുറച്ച് വായിച്ചപ്പോത്തിന് ഇതൊക്കെ പക്ക പൊളിറ്റിക്സ് തന്നെയാണ് സംഭവം. ഇതിൽ ദൈവികത ഉണ്ടെങ്കിൽ ഇന്നിപ്പോ ഫലസ്തീനിലെ മക്കൾ ഇത്ര കഷ്ടപ്പെടൂല. ഒരു ദൈവം എന്ന് പറഞ്ഞ
ദൈവികത ഇല്ലാന്ന് മാത്രമല്ല, ഇതില് ആളുകളെ തെറ്റായ പരിഹാരം പറഞ്ഞ് തെറ്റായ പേടി ഉണ്ടാക്കി ആളുകളെ ഒരു ജാതി ഒരു മാനസികാവസ്ഥയിൽ ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു കൾട്ടാണിത്. ഒരു യാഥാർത്ഥ്യ ബോധമില്ലാതെ.
കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു നിങ്ങളെ വീഡിയോസ് ഒക്കെ നിരന്തരം ഇപ്പൊ അടുത്ത് തിരൂര് നടന്ന പിന്നെ ഈ രാഹുൽ ഈശ്വറിനായിട്ടുള്ള നടന്ന സംവാദം വരെ ഫുള്ളായിട്ട് നമ്മൾ നിരീക്ഷിച്ചു. അവർക്കൊക്കെ രാഹുൽ ഈശ്വറിനെ അവർക്ക് തള്ളാനും വയ്യ, എന്നാലും സപ്പോർട്ട് ചെയ്യാനും വയ്യാത്തൊരവസ്ഥയിലാണ് അവർ അവസ്ഥയിലാണ്. തള്ളിയ ആകെ പ്രശ്നമാവും, സപ്പോർട്ട് ചെയ്താൽ അതിലേറെ പ്രശ്നമാവും. അപ്പൊ മിണ്ടാണ്ട് ഇങ്ങനെ നടക്കണം. കാരണം അവർക്കറിയാം രാഹുൽ ഈശ്വർ പറഞ്ഞൊക്കെ പക്ക തെറ്റാണെന്നുള്ളത്, ഒന്നും അറിയില്ല എന്നുള്ളത്. പക്ഷെ നമ്മളൊക്കെ വെച്ചാല് നമ്മള് സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോസ് ഒക്കെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു യാഥാർത്ഥ്യമാണ്. കാരണം വെച്ചാൽ ഞാൻ പഴയ പോപ്പുലർ ഫ്രണ്ടിന്റെ പഴയ NDFന്റെ എന്റെ പേരും എന്റെ സ്ഥലവും നിങ്ങൾ അതിന് കട്ട് ചെയ്യണം കേട്ടോ, നിങ്ങൾ ഇടാണെങ്കിൽ. ഓക്കെ, കാരണം വെച്ചാൽ ഞാൻ പഴയ
കട്ട് ചെയ്യാം.
അല്ലെങ്കിൽ.
അതെ അതെ, ഞാൻ NDFന്റെ ക്ലാസ്സിന് വരെ പോയി പങ്കെടുത്ത് അതിലേക്ക് പോവാൻ വരെ ചിന്ത നിന്ന ഒരു കുറെ ക്ലാസ് പങ്കെടുത്ത് അതിൽ എന്താണ് തക്കുവേ അങ്ങനെ എന്തൊക്കെ ഒരു പ്രതിജ്ഞ എടുക്കലൊക്കെ ഉണ്ട്.
ഉം, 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 ഉം,
അതൊക്കെ എടുത്തൊരു വ്യക്തിയാണ് ഞാൻ.
ഉം, ഉം, ഉം,
അതിനൊക്കെ ഞാൻ മാറി ഈ ഒരു ലെവലിലേക്ക് എത്തി. ഇപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് വെച്ചാൽ സമാധാനമായിട്ട് വന്തി ഉറങ്ങാനും
ഉം. ഇതെല്ലാത്തിനും കാണാൻ പറ്റുന്നുണ്ട്, കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്, മനുഷ്യന്മാരെല്ലാം മനുഷ്യന്മാരായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട് ഞമ്മക്ക്. അതെ, മനുഷ്യന്മാരെ മനുഷ്യന്മാരായി കാണാൻ പറ്റുന്നുണ്ട്.
ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ ഈ പല ആൾക്കാരും ചോദിക്കില്ല എന്താ നിങ്ങളെ ലക്ഷ്യം എന്ന് വെച്ചാല് മനുഷ്യന്മാരെ കൂടെ മനുഷ്യനായിട്ട് സമാധാനത്തോടെ സന്തോഷമായിട്ട് ജീവിക്കുക, അതന്നെയാണ് ജീവിതത്തിന്റെ ലക്ഷ്യം.
ഉം. ഉം. അതാണ് മരണം.
ജനനം മുതൽ മരണം വരെ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുക, അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം.
അതെ. ആ അതെ, അതെ, മരിച്ചതിന് ശേഷം എന്താണെന്ന് ഇപ്പൊ നമുക്ക് അറിയേണ്ട ആവശ്യമില്ല, എന്തായാലും.
മരിച്ചതിന് ശേഷം ഒന്നുമില്ല, ജനിക്കുന്നതിന് മുമ്പ് എന്തായിരുന്നു അതന്നെ, അതന്നെ.
ആ അതെ. ആ
വേറെ അതിനപ്പുറത്തേക്ക് ഒന്നും ഉണ്ട് എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല.
ആ
ആ ഒരു മരണം എന്ന് പറയുന്നതിനെ കുറിച്ചുള്ള മനുഷ്യന്റെ ഒരു വേവലാതി ഉണ്ട്. ആ വേവലാതിനെ വിറ്റ് കാശാക്കുന്ന ഇടപാടാണ് സകല മതങ്ങളും.
ആ അതാണ് എല്ലാ മതത്തിലും, ഒരു മതത്തിലും സത്യമില്ല.
ആ പേടി ഇളക്കി, ആ പേടി മനുഷ്യന്മാരുടെ ഇടയിൽ ഇളക്കി അത് വെച്ച് അവരെ ചൂഷണം ചെയ്ത് മുതലെടുത്ത് ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള പല ദിക്ർ ഹൽക്കുകളും അതേമാതിരി ഈ സലാത്ത് മജ്ലിസുകളും ഈ പിന്നെ എന്താണ് ഒക്കെ എല്ലാ പരിപാടിയും എന്താ അൾട്ടിമേറ്റ്ലി എന്താ സ്വർഗത്തേക്ക് പോകാന്നാണ്. കയ്യുമ്മത്തെ വളം ഊരി ബക്കറ്റിക്കാണ് ഇട്ട് കൊടുത്താൽ, മൂലിയാരെ അണ്ണാക്കാണ് ഇട്ട് കൊടുത്താൽ സ്വർഗത്തിൽ പള്ളി വലിയ കൊട്ടാരം കിട്ടുന്നതാണ്.
അതെ, ഇട്ടെടുത്ത ഡയറക്റ്റ് സ്വർഗത്തിലെ വാതില്. അതെ.
ഈ ചൂഷണാണ്. അത് മരിച്ചു കഴിഞ്ഞിട്ട് നരകത്തിൽ പോവാതിരിക്കാനും സ്വർഗത്തിൽ പോകാനും അവിടെ സുഖിക്കാനുള്ള പൂതിയും പേടിയും, ഈ രണ്ട് സാധനത്തിന് നല്ലോണം ചൂഷണം ചെയ്യാണ് ഈ മൂല്യന്മാരും ഈ മതവും.
പിന്നെ നമ്മള്
പിന്നെ ഇതിനെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നവർ അത് ഉപയോഗിക്കും.
അതെ, ഞാൻ അങ്ങനെ ആലോചിക്കും, ഈ മൂല്യന്മാർക്കൊക്കെ സത്യത്തിൽ ഇവർക്കൊക്കെ ഇതിലേക്ക് ഈ കിതാബൊക്കെ വായിച്ചായിരിക്കൂലേ?
അതിനു വേണ്ടി നമ്മളിങ്ങനെ കിടക്കുക. ഇതിൽ അറിയുന്ന ആൾക്കാരും ഉണ്ട്, അത് അറിയണവരും ഉണ്ട്. ഇതൊന്നും ഇതിപ്പോ എന്താ അറിയോ, നമ്മളിത് വായിച്ചു വെച്ചിട്ട് മനസ്സിലായിക്കൊള്ളണമെന്നൊന്നുമില്ല. അത് മനസ്സിലാക്കണമെങ്കിലും ഒരു ബോധം വേണം.
ആ
അപ്പൊ ആ ബോധം തെളിഞ്ഞു വരുന്ന കാലത്തോളം ആളുകൾക്ക് ചിലപ്പോൾ ഇത് മനസ്സിലാവില്ല.
ആ
അത് ചിലവർക്ക് പെട്ടെന്നും പിന്നെ ഈ പേടിന്ന് പുറത്ത് കിടക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല.
ആ ആ ആ
ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ ഇനി പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്കിതൊക്കെ മനസ്സിലായാൽ പോലും ആ പേടി നമുക്ക് തേട്ടി തേട്ടി വരും.
ആവോ അല്ലോ, ഇപ്പോഴും സത്യം പറഞ്ഞാ ഇപ്പോഴും എനിക്ക് ഉണ്ട്. ഇപ്പോഴും എന്റെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് തരുമ്പോണ്ടല്ലോ ആ ആ ഒരു
ആ ആ ഇത് അതുകൊണ്ടാണോ, ഇത് പടച്ചോന് ശിക്ഷ തരുന്നതാണോ? ഈ ബേജാറാണ് ഈ മതത്തിന്റെ ആകെയുള്ള മൂലധനം, മനുഷ്യന്മാരുടെ പേടി.
ആ ആ
അപ്പോ ആ പേടി ഇങ്ങനെ നിലനിർത്തുക എന്നുള്ളതാണല്ലോ ഇവരെ പണി.
അതെ അതെ അതെ.
അതിങ്ങനെ അതിൽ നിന്നുള്ള മോചനാണ്. അപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു സമാധാനമുണ്ട്. പിന്നെ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യ ബോധത്തോടെ കാണാൻ കഴിയും.
ആ
ഇതൊക്കെ തന്നെയാണ് ഇതിന്ന് കിട്ടുന്ന സമാധാനം.
അതാണ്.
അപ്പോഴേ നമുക്ക് ഈ ജീവിതം ജീവിക്കാൻ പറ്റുള്ളൂ.
ഉം. അതെ. അത് ഞാൻ വെച്ചാൽ ഇത് മെയിനായിട്ട് ഇതിലേക്ക് തിരിയാൻ കഴിഞ്ഞാൽ ഖുറാനിലുണ്ടല്ലോ കുറെ നിങ്ങൾ മാതാപിതാക്കളെ സത്യനിഷേധികളാണെങ്കിൽ അവരെ പിന്നെ സഹോദരങ്ങളും അവരെ നിങ്ങൾ ഇതാക്കാൻ പറ്റരുത്, കാരണം അവരെ പിൻപറ്റിയാൽ നിങ്ങൾ അവരിൽപ്പെട്ടവനാണ്.
ഉം. അതെ
ആ സ്വന്തം പെറ്റ ഉമ്മയും ബാപ്പാനെയും പറ്റി ഇങ്ങനെ പറയണം. അപ്പൊ മതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇമ്മാന്റെ കാലിന്റെ അടിയിൽ സ്വർഗമുള്ളൂ.
അതെ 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 അതെ.
കാലടിയിൽ സ്വർഗം വിശ്വാസി അല്ലെങ്കിൽ കാലടിയിൽ സ്വർഗം
വിശ്വാസം അല്ലാത്ത അമ്മാന്റെ കാലിന്റെ അടിയിൽ സ്വർഗല്ല.
ഇല്ല. വിശ്വാസിയാണെങ്കിൽ അത് ഈ മതത്തിൽ വിശ്വാസിയാണെങ്കിൽ മാത്രം സ്വർഗമുള്ളൂ.
ആ,
ഈ ഇതിൽ മാത്രം. പിന്നെ അതേപോലെ പിന്നെ കുറേ ഒരു കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങൾ അവരെ പിൻപറ്റരുത്.
എല്ലാത്തിന്റെയും അടിസ്ഥാനം ഈ ഒരു വിശ്വാസത്തിൽ ഉണ്ടോ ഇല്ലേ എന്നുള്ള ഈ വർഗീയ ചിന്തയാണ്.
അതാ.
അതാണ് പോയാൽ തന്നെ ബാക്കി പകുതി പ്രശ്നങ്ങൾ, മനുഷ്യന്മാരുടെ പകുതി ബേജാറും വേവലാതിയും തീരും.
ആ പിന്നെ പിന്നെ
അതന്നെയാണ് ഇതെന്നൊക്കെ ആളുകൾക്കുള്ള ഒരു മെസ്സേജും ഇത്.
പിന്നെ ഞാൻ ഇങ്ങനെ പിന്നെ ഇപ്പൊ നമ്മള് റൂമിലുള്ളവരോടൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ പറയും, ഇപ്പൊ ഈ മുഹമ്മദ് നബി ആകാശത്തേക്ക് പോയി എന്നറിയില്ല. ഈ ഒന്നാം ആകാശം എന്ന് പറഞ്ഞാൽ എന്നാ പോയിക്കോട്ടെ, അതുപോലെ ഈ ഒന്നാം ആകാശം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ മിൽക്കി വേ മൊത്തത്തിൽ നിൽക്കുന്ന ഈ ഒരു ഭാഗത്തിന് തന്നെ ഒന്നാം ആകാശം എന്നാ ഓക്കെ.
ഉം.
അത്തറും മിൽക്കി വേ ആണെങ്കിൽ, അങ്ങനെ ഒരു മിൽക്കി വേ ആണെങ്കിൽ ഈ ഭൂമി പരന്നിട്ട് സൂര്യന് കിഴക്കുന്ന് ഉദിച്ചിട്ട് പടിഞ്ഞാറ് പിന്നെ ദുൽഖർനൈനോട് മുഹമ്മദ് നബി പറയുന്നുണ്ട് അത് ചലിക്കൊണ്ട് എവിടെയാണ് അസ്തമത്, അള്ളാന്റെ അർശിന്റെ തണലിൽ പോയി അസ്തമിക്കാണ് എന്ന് പറയുന്നുണ്ട്.
അതൊന്നല്ല ആകാശം. ഉം, ഉം, ഉം,
പിന്നെയും നബിന്റെ അള്ളാഹുവിന്റെ തീരുമാന പ്രകാരമാണ് കിഴക്ക് നിന്ന് ഉദിക്കുന്നത്.
ഉം, ഉം.
അപ്പൊ ഈ മുഹമ്മദ് നബിക്ക് പറഞ്ഞു കൊടുത്തൂടായിരുന്നു ആകാശത്തേക്ക് പോയാൽ? മുഹമ്മദ് നബിക്ക് അറിയാലോ ഭൂമിയാണ് കറങ്ങണത്, സൂര്യനല്ല കറങ്ങണത്.
ഭൂമി ഉരുണ്ടിട്ടാണെന്നും. അതെ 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 അതെ. ഭൂമി ഒരു ചെറിയൊരു ഗോളാകൃതിയാണ്. അതിന് ഈ ഒട്ടകത്തിന്റെ പുറത്തല്ലേ കയറി പോണത്.
ആ
അപ്പോൾ ഓല് പറയും രാത്രി ആയിരുന്നില്ലേ, മേലക്ക് പോവുകയായിരുന്നില്ലേ, അപ്പൊ ചിലപ്പോ നോക്കിയിട്ടുണ്ടാവില്ല എന്നിങ്ങനെ പറയേണ്ടി വരും. ഇത് എന്താ ചെയ്യാ. എന്തായാലും നടക്കട്ടെ.
ഏതായാലും വലിയൊരു ഭയങ്കര ഭയങ്കര സമാധാനം, സത്യം പറഞ്ഞ ഭയങ്കര സമാധാനം.
എന്തായാലും നിങ്ങൾക്ക് ഇപ്പൊ ഒരു സമാധാനല്ലേ? ഇങ്ങനെ എല്ലാവർക്കും ഒരു സമാധാനം ഉണ്ടാവട്ടെ.
ഈ ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു ഒരുപാട് ആൾക്കാർ ഇതുകൊണ്ട് സംഭവം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലത്തെ എന്ന് വെച്ചാൽ ഈ പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്ന ആളുകളുണ്ടല്ലോ.
ഉം, ഉം, ഉം,
സത്യം ഞാൻ നിരീക്ഷിക്കുമ്പോൾ വെച്ചാൽ ഇപ്പൊ പണ്ടത്തെ പോലെ ചെക്കന്മാരായാലും യുവാക്കളായാലും ഈ മതത്തിന്റെ പേരിൽ പൊട്ടിത്തെറിക്കാനും ഷഹീദാവാനും എന്ന് പറഞ്ഞാണ്ട് ഇറങ്ങിത്തിരിക്കുന്നത് ഒരു 90% നിന്നിട്ടുണ്ട്.
ഉം. അതിന് ഉം.
ഒരു 10% ആളുകൾ മാത്രമേ ഉള്ളൂ ഈ ഒരു കാര്യത്തിലേക്ക്.
അത് ഈ സലഫി വഹാബി ആ ഒരു ഇങ്ങനെ പിരികേറ്റിക്കൊണ്ടിരിക്കുന്ന കുറെ എണ്ണം ഉണ്ട്.
ആ
അവരെയൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യലാണല്ലോ ഇപ്പൊ നമ്മൾ ചെയ്തോണ്ടിരിക്കുന്നത്.
ആ അതന്നെ. അതെ, 90% ആളുകൾക്കും തിരിച്ചറിവുണ്ട്. അതുകൊണ്ട് ഈ ഒരു ആ വക പരിപാടിക്കൊന്നും ആളുകളെ കിട്ടുന്നില്ല അപ്പൊ. അതുകൊണ്ട് കുറേ
ഇല്ല ഇല്ല. എന്തായാലും നാട്ടിൽ സമാധാനം ഉണ്ടാവട്ടെ, എല്ലാവർക്കും, എല്ലാ മനുഷ്യന്മാർക്കും സന്തോഷം സമാധാനം ഉണ്ടാവട്ടെ.
അതെ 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 അതെ. Okay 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 okay, bye bye.
ആയിക്കോട്ടെ, എന്തായാലും ശരി, thank you. Okay.